പള്ളികൾ തകർക്കപ്പെട്ടേക്കാം, കുരിശടികൾ തകർക്കപ്പെട്ടേക്കാം, നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. ഇന്ന് സഭയുടെ മേൽ ഒരുപാട് കടന്നുകയറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അറ്റാക്സ് ഓൺ ചർച്ച് വടക്കേ ഇന്ത്യയിലുമൊക്കെ ഒട്ടുമിക്ക ദിവസങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. പള്ളികള്, കുരിശുപള്ളികള്, രൂപങ്ങള് എല്ലാം. Attacks on the churches and crosses. എനിക്കതിനൊരു ഉത്തരം പറയാനുള്ളത് കഴിഞ്ഞ ദിവസം ഇടുക്കി തൊമ്മൻകുത്തിൽ കണ്ട കാര്യമാണ്. കുരിശ് തകർക്കപ്പെട്ടപ്പോഴും അവരെല്ലാവരും അവിടെ പ്രാർത്ഥിക്കാൻ എത്തി. പള്ളികള് തകർക്കപ്പെട്ടേക്കാം, കുരിശടികള് തകർക്കപ്പെട്ടേക്കാം, നമ്മുടെ വിശ്വാസത്തെ നശിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. അതാണ് അവർ തെളിയിച്ച കാര്യം. എത്രയോ നൂറുകണക്കിന് മലയോരവാസികളാണ് സർക്കാരും വനഭൂമി എല്ലാം തടഞ്ഞവര് തടഞ്ഞ സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചത്. അവർ പറഞ്ഞു, ഞങ്ങൾ കുരിശുനാട്ടാൻ വന്നതല്ല, ഞങ്ങൾ പള്ളി പണിയാൻ വന്നതല്ല, പക്ഷെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ പൂർവികരെ നാട്ടിയ ഈ കുരിശടിയിൽ ഞങ്ങൾക്ക് വ്യാസകര നടത്തണം. അതാണ് കാതലായ യാഥാർത്ഥ്യം. ആര് എവിടെ ഏത് പള്ളി നശിപ്പിച്ചാലും ഒരിക്കലും നശിക്കാത്ത വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അതാണ് ക്രിസ്തീയത, അതാണ് ഈസ്റ്റർ. അതുള്ളപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിച്ചാലും നമ്മുടെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ആ കാര്യത്തിന് ഒരു തടസ്സവും വരികയില്ല. നമ്മുടെ ഈ നാളുകളിലൊക്കെ വളരെയേറെ നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ ഒത്തിരി നടന്നു. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങള്, വന്യമൃഗങ്ങള്, ആശാ ഹെൽത്ത് വർക്കേഴ്സിന്റെ ബുദ്ധിമുട്ടുകള്, തുടരെ തുടരെ ഉണ്ടാകുന്ന ആത്മഹത്യ, വളരെ നിഷ്ഠൂരമായ രീതിയിൽ കുടുംബങ്ങൾക്കുള്ളിൽ കയറി കളിക്കുന്ന മദ്യം, മയക്കുമരുന്ന്, ഇതെല്ലാം നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരോടെല്ലാം നല്ല വാക്ക് പറയാനും അവരെ കേൾക്കാനും നമുക്ക് മനസ്സുണ്ടാകണം. നിരവധിയായ പ്രതിസന്ധികളാണ്, നമുക്കും അങ്ങനെ തന്നെയാണ്. പക്ഷെ അവിടെ തളരാതെ എപ്പോഴും നമുക്ക് അവര് ആഗ്രഹിക്കുന്ന ഉത്തരം കൊടുക്കാൻ പറ്റുകയില്ലെങ്കിലും അവരോടെല്ലാം പ്രാർത്ഥനയിൽ നമുക്ക് ഒന്നിക്കാനും കൂട്ടായിരിക്കാനും ഒക്കെ സാധിക്കണം.